ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവതാഗ്രേ വസിക്കുന്നിതത്ര രഘുപതേ. മന്ത്രികളായി ഞങ്ങൾ നാലു പേരുണ്ടല്ലോ, സന്തതം കൂടെ പിരിയാതെ വാഴുന്നു. അഗ്രജനാകിയ ബാലി കപീശ്വരൻ ഉഗ്രനാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ. സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ. ഋഷ്യമൂകാചലം സങ്കേതമായി വന്നു വിശ്വാസമോടിരിക്കുന്നിതർക്കാത്മജൻ. ഞാനവൻ തന്നെ ഭൃത്യനായുള്ളൊരു വാനരൻ വായുതനയൻ മഹാമതേ. നാമധേയം ഹനുമാൻ അഞ്ജനാത്മജൻ. ആമയം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ. സുഗ്രീവനോടു സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാമിരുവർക്കുമരികളെ. വേല ചെയ്യാം അതിനാവോളമാശു ഞാൻ ആലംബനം മറ്റെനിക്കില്ല ദൈവമേ. ഇത്തം തിരുമനസ്സെങ്കിലെഴുന്നള്ളും ഉൾതാപമെല്ലാം അകലും ദയാനിധേ എന്നുണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടു നിന്നു തിരുമുമ്പിലാം മാറുമാരുതി. പോക മമ സ്കന്ധമേറിയിടുവിൻ നിങ്ങളാകുലഭാവമകലെ ഞാനും. ദുഃഖിയായി കേതുമേ രാവണൻ തന്നെയും മർക്കടശ്രേഷ്ഠ സഹായേന വൈകാതെ നിഗ്രഹിച്ചംബുജനേത്രയാം സീതയെ കൈക്കൊണ്ടുകൊള്ളാം പ്രസീത പ്രഭോഹരേ. സുഗ്രീവനും പറഞ്ഞാനതു കേട്ടുടൻ വ്യഗ്രിയായി കേതുമേ രാവണൻ തന്നെയും നിഗ്രഹിച്ചാശു നൽകിയിടുവൻ ദേവിയെ കൈക്കൊള്ളുക ധൈര്യം ധരിത്രീപദേ വിഭോ. ലക്ഷ്മണ സുഗ്രീവ വാക്കുകളിങ്ങനെ തൽക്ഷണം കേട്ടു ദശരഥപുത്രനും ദുഃഖവുമൊട്ടു ചുരുക്കി മരുവിനാൻ മർക്കടശ്രേഷ്ഠനാം മാരുതി അന്നേരം. അഗ്നിയേയും ജ്വലിപ്പിച്ചു ശുഭമായ ലഗ്നവും പാർത്തു ചെയ്യിപ്പിച്ചു സഖ്യവും. സുഗ്രീവ രാഘവന്മാരഗ്നിസാക്ഷിയായി സഖ്യവും ചെയ്തു പരസ്പരം കാര്യവും സിദ്ധിക്കുമെന്നുറച്ചാത്മഖേദം കളഞ്ഞുത്തുംഗമായ ശൈലാഗ്രേ മരുവിനാർ. ഉത്തുംഗമായ ശൈലാഗ്രേ മരുവിനാർ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാ രാമ രാമ.
ഓം ശാന്തി. രാമലക്ഷ്മണന്മാർ കബന്ധനെ വധിച്ച ശേഷം കബന്ധൻ അവർക്ക് ഗൈഡ് ചെയ്യുകയാണ്. നിങ്ങൾ കുറച്ചും കൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് ശബരിയുമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ഭക്ത നിങ്ങളെ കാണാൻ കാത്തിരിക്കുന്നുണ്ടെന്നും അവരുടെ സമാഗമത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ഗൈഡൻസ് എങ്ങനെ വേണം എന്നതൊക്കെ തന്നെ നിങ്ങൾക്ക് ശബരി കാണിച്ചു തരും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രാമലക്ഷ്മണന്മാർ കുറച്ചുകൂടെ മുന്നോട്ട് പോയ ശേഷം ശബരിയുടെ ആശ്രമത്തിലെത്തി. ശബരിയാണെങ്കിൽ വർഷങ്ങളോളമായിട്ട് ഈശ്വരനെ സാധന ചെയ്ത, ശരിക്കും പറഞ്ഞാൽ ശബരി എന്നതായിരിക്കുന്ന ഒരു വ്യക്തിയിലൂടെ ഈ ലോകത്തിൽ നിസ്വാർത്ഥ ഭക്തി ചെയ്യുന്ന, ലോകത്തിലെ പഠിപ്പോ അറിവോ സ്ഥാനമാനങ്ങളോ ഇല്ലാതെ അതേസമയം തന്നെ ഈശ്വരനോട് നിസ്വാർത്ഥ സ്നേഹം കൊണ്ട് സമർപ്പണമാകുന്ന ആത്മാക്കളുടെ ഒരു പ്രതീകമാണ് ശരിക്കും ശബരിയിലൂടെ രാമായണം നമുക്ക് കാണിച്ചു തരുന്നത്. അത് നമ്മൾ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ പലപ്പോഴും. കാരണം ഭഗവാന് വേണ്ടി എന്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ള നോളജൊന്നുമില്ല. പക്ഷേ ഏറ്റവും നല്ലതാണ് ഈശ്വരന് കൊടുക്കേണ്ടത് എന്നുള്ളതായിട്ടുള്ള ബോധ്യവും ശബരിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ആദിവാസിയായതുകൊണ്ട് എങ്ങനെ പൂജ കാര്യമൊന്നും അറിയില്ല. തൻ്റെ ഗുരുക്കന്മാർക്ക് വേണ്ട ആശ്രമത്തിലെ പൂജയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിരുന്ന ഒരമ്മ മാത്രമായിരുന്നു ശബരി. പക്ഷേ ഈശ്വരനിൽ അകമഴിഞ്ഞ ഭക്തിയുള്ള കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ നീ ഈ ആശ്രമത്തിൽ തന്നെ ജീവിച്ച് ഈശ്വരൻ അധികം വൈകാതെ ഇവിടെ വരും, നിനക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ആശ്രമത്തിൽ ഗുരുക്കന്മാരുടെ ഗൈഡൻസ് പ്രകാരം ജീവിച്ചുകൊണ്ടിരുന്ന ഭക്തയായ ആത്മാ. പക്ഷെ ഒരു ആദിവാസി ആയതുകൊണ്ട് തന്നെ ഔപചാരികതയെക്കുറിച്ചൊന്നും അധികം അറിയില്ല. അതുകൊണ്ട് പഴം രാമന് വേണ്ടി കഴിക്കാൻ രാമന് ലക്ഷ്മണനും വേണ്ടി പഴങ്ങളെ മുന്നിൽ കൊണ്ടുവച്ചു. പക്ഷെ ഏറ്റവും നല്ലതേ കൊടുക്കാവൂ എന്നറിയാവുന്നത് കൊണ്ട് ഒന്നെടുത്ത് കടിച്ചു നോക്കിയിട്ട് അത് ടേസ്റ്റിയാണെന്ന് കാണുമ്പോൾ രാമന് കൊടുത്തു. അങ്ങനെയാണ് കൊടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി ആ നിഷ്കളങ്കതയുടെ പൂർണ്ണ രൂപം. ടേസ്റ്റായത് ഭഗവാനല്ലാത്തത് ഭഗവാന് കൊടുക്കരുത്, അത്രമാത്രം. അങ്ങനെയുള്ള നിഷ്കളങ്ക ഭക്തിയുടെ, ഇതിനെ നിഷ്കളങ്ക ഭക്തി എന്നാണ് പറയേണ്ടത്, നിഷ്കളങ്ക ഭക്തിയുടെ പര്യായമായിക്കൊണ്ട് അതേസമയം ആ കർമ്മത്തിൻ്റെ ഉള്ളിൽ പറയുമ്പോൾ എച്ചിൽ കൊടുക്കാൻ പറ്റൂ, തെറ്റല്ലേ? പക്ഷേ ആ കർമ്മത്തിൻ്റെ ഉള്ളിൽ നിസ്വാർത്ഥ ഭാവം കൊണ്ട് ഈശ്വരൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ഈശ്വരന് വേണ്ടി സ്വയം സമർപ്പിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ഈ ലോകത്ത് ഒരു പഠിപ്പും അറിവോ സ്ഥാനമോ അല്ലെങ്കിൽ ശാസ്ത്രങ്ങളുടെ അധ്യയനമോ അല്ലെങ്കിൽ വേദാധ്യയനങ്ങളോ മറ്റു ഉപവാസങ്ങളോ ഒരു കാര്യവും അറിയണ്ട. പക്ഷെ നിങ്ങൾക്ക് ശുദ്ധമായ മനസ്സുണ്ടോ, സത്യമായ സ്നേഹമുണ്ടോ, അവിടെ അവരിൽ പ്രഭു സന്തോഷിക്കും എന്നതിൻ്റെ ഉത്തമ പര്യായമാണ് ശബരീനെ കാണിക്കുന്നത്. അതുകൊണ്ട് ശബരി രാമലക്ഷ്മണന്മാർ നോക്കിയിരിക്കെ തന്നെ തൻ്റെ മോക്ഷഗതിയെ പ്രാപിച്ച ഭക്തയാണ് ശരിക്കും ശബരി. അതായത് ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഈശ്വരൻ്റെ സമീപത്തിലേക്ക് എത്തിച്ചേരാനൊരു ജീവാത്മാവിന് സാധിക്കുക. അത്രയും വാല്യൂ ഈശ്വരൻ ആ ജീവാത്മാവിന് കൊടുക്കും. കാരണം ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ പഠിപ്പോ അറിവോ സ്ഥാനമോ മാനമോ ഡിഗ്രിയോ അല്ല വേണ്ടത്, സത്യമനസ്സും ശുദ്ധമായ സ്നേഹവും. രണ്ട് ക്വാളിറ്റി, സത്യമനസ്സും ശുദ്ധമായ സ്നേഹമുണ്ടോ ഭഗവാൻ നിങ്ങളിൽ പൂർണ്ണ സംപ്രീതനാണ്. ആ ശബരിയാണ് പിന്നീട് ഗൈഡ് ചെയ്യുന്നത്. ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് ഋഷ്യമൂകാചലത്തിലെത്തുമ്പോൾ അവിടെ സുഗ്രീവനെ കാണുമെന്നും സുഗ്രീവൻ നിങ്ങൾക്ക് നല്ലതേ ചെയ്യൂ, സുഗ്രീവനുമായി സഖ്യം ചേർത്താൽ സീതയെ വീണ്ടെടുക്കാൻ വേണ്ടി സഹായിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ശബരിയാണ്. അവിടുന്ന് രാമലക്ഷ്മണന്മാർ ഋഷ്യമൂകാചലത്തിൻ്റെ അടുത്തേക്ക് വെച്ച് അവിടെയാണ് സുഗ്രീവനുമായിട്ടുള്ള സമാഗമം. അത് ഈ ഋഷ്യമൂകാചലം എന്ന പേര് തന്നെ വളരെ വണ്ടർഫുള്ളാണ്.
ഋഷി എന്ന് വെച്ചാൽ അർത്ഥം മുനി, മൂകം എന്ന് വെച്ചാൽ അർത്ഥം സൈലൻസ്. അപ്പോൾ ഋഷിമാർ സൈലൻ്റായിട്ട് തപസ്സനുഷ്ഠിക്കുന്ന സ്ഥലമാണ് ശരിക്കും എന്ത്? ഋഷ്യമൂകാചലം. അവിടെ സുഗ്രീവൻ എന്ന് വെച്ചാൽ അർത്ഥം ഉഗ്രശപഥം. സുഗ്രീവ ശപഥം എന്നാണ് ഒരു കഠിന തപസ് അല്ലെങ്കിൽ കഠിനമായിരിക്കുന്നൊരു പ്രതിജ്ഞ എടുക്കുമ്പോൾ അതിന് സുഗ്രീവ ശപഥം എന്നൊക്കെ പറയാറുണ്ട്. ഒരിക്കലും മാറ്റമില്ലാത്ത അത്രയും ദൃഢപ്രതിജ്ഞനെയാണ് സുഗ്രീവ ശപഥം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ തൻ്റെ വാക്കുകളിൽ ഉറച്ച ശക്തിയുള്ളവൻ എന്നാണ് ഉഗ്ര തപസ്സിൻ്റെ ആൾ അല്ലെങ്കിൽ ഉഗ്രമായിരിക്കുന്ന പ്രതിജ്ഞയുടെ ആൾ എന്നൊക്കെയാണ് സുഗ്രീവൻ എന്ന വാക്കിനർത്ഥം. അപ്പം അതുകൊണ്ട് ഇവിടെ വെച്ചാണ് ശ്രീരാമനും സുഗ്രീവനും കാണുന്നത്. ഏതവസ്ഥയിലാണ്? ഇവിടെ വീണ്ടും വാൽമീകി മഹർഷി നമുക്ക് ഭഗവാനോടുള്ള ഭക്തിയിലൂടെ ഈശ്വരൻ എങ്ങനെ ഒരു ജീവാത്മാവിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്നതുകൂടി നമുക്കൊരു ദൃശ്യം കാണിക്കുകയാണ്. കാരണം ലോകത്തിൽ ഒരിക്കലും ഒരു ജീവാത്മാവിനും തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ സാധ്യമല്ല. പലപ്പോഴും നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ നോക്കൂ, ഡോക്ടർമാർ തന്നെ പറയാറില്ലേ, ഞങ്ങൾ പരിശ്രമിക്കുന്നു, ഞങ്ങൾ ചികിത്സിക്കുന്നു, സുഖപ്പെടുത്തുന്നവൻ ഈശ്വരൻ എന്ന് പറയാറില്ലേ? അപ്പം മനുഷ്യന് തൻ്റെ പരിശ്രമം മാക്സിമം ചെയ്ത ശേഷം നിങ്ങൾ ഈശ്വരനിൽ അഭയം പ്രാപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്വത്തിന് പ്രോപ്പറായിരിക്കുന്ന സമയത്ത് പ്രോപ്പറായിരിക്കുന്ന രീതിയിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പക്ഷേ കണ്ടീഷൻ എന്താണ്? അഭയം ഭഗവാനായിരിക്കണം. നമ്മുടെ സ്വന്തം അഭയമാവരുത്, നമ്മളുടേതായിട്ടുള്ള അഹങ്കാരമാവരുത്, എനിക്കെല്ലാം ചെയ്യാൻ പറ്റുന്നുള്ള വിചാരമാവരുത്. പക്ഷേ മനസ്സ് ഭഗവാനിൽ അർപ്പിച്ചിരിക്കണം. അതുകൊണ്ടാണ് ഋഷ്യമൂകാചലത്തിൽ വെച്ച് ആരോരുമില്ലാതായത്. ആരോരുമില്ലാതിരിക്കുന്ന സുഗ്രീവന് ഈശ്വരൻ ആശ്രയമായിട്ട് മാറുന്നു. അതായത് ഈശ്വരനോട് ദൃഢനിശ്ചയത്തോടുകൂടി ഭഗവാനെ നീയാണ് എനിക്കെൻ്റെ ലോകം എന്ന് പറയുന്ന ജീവാത്മാവിന് ആധാരമായിക്കൊണ്ട് ഭഗവാൻ മാറുന്ന സമയം. അതും എങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ് സുഗ്രീവൻ വന്നിരിക്കുന്നത്? കിഷ്കിന്ധ നഗരി, വാനരവംശം. ഇത് പറയുന്ന സന്ദർഭത്തിൽ ഞാൻ സമ്പൂർണ്ണ രാമായണത്തിൻ്റെ ആമുഖത്തിൽ എഴുതായിട്ടുള്ള ഒരു കാര്യം ഓർത്തു പോവുകയാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മൂഷിക വംശം എന്നൊരു രാജവംശം ഉണ്ടായിരുന്നുവെന്നും, ആ മൂഷിക വംശം എന്ന് വെച്ചാൽ അർത്ഥം അത് എലികളുടെ വംശം എന്നല്ല, ഒരു രാജവംശത്തിൻ്റെ പേരാണ് മൂഷിക വംശം. അടിമ വംശം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ നമ്മുടെ ചരിത്രത്തിൽ. അതുപോലെ തന്നെ വാനരവംശം എന്നത് മനുഷ്യന്മാരുടെ ഒരു രാജകുലത്തിൻ്റെ പേരായിരിക്കാം എന്നവിടെ പരാമർശിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ പറയുകയാണെങ്കിൽ വാനരവംശം അവിടുത്തെ കിഷ്കിന്ധാപുരിയുടെ വർണ്ണനയിലൂടെ നമുക്കും തോന്നും അത് സത്യമാണെന്ന്. കിഷ്കിന്ധാപുരിയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നത് സംഗീതത്തിൻ്റെ, നൃത്തത്തിൻ്റെ, പിന്നെ ഗുസ്തികളുടെ, പിന്നെ പരസ്പര വഴക്കുകളുടെ, അതൊക്കെ തന്നെയല്ലേ ലോകത്ത് കാണുന്നത്. എല്ലാ വീടുകളും നമ്മൾ കാണുന്നില്ലേ സംഗീതത്തിൻ്റെ, നൃത്തത്തിൻ്റെ. അവർ പാടുകയോ പാടിയില്ലേ, എന്തായാലും പാട്ട് വെച്ചിട്ടെങ്കിലും പാട്ട് ആസ്വദിക്കുന്നവർ, നൃത്തം ആസ്വദിക്കുന്നവർ, പിന്നെ വായനകളിലും മറ്റ് കലാകാര്യങ്ങളിലും സന്തോഷിക്കുന്നവർ, പിന്നെ മറ്റ് പല രീതിയിൽ അടിപിടി കൂടി സന്തോഷിക്കുന്നവരും ഉണ്ടല്ലോ. പിന്നെ ഈ കലിയുഗത്തിൽ ഏത് വീട്ടിൽ നിന്നാണ് അടിപിടിയുടെയോ അല്ലെങ്കിൽ കലഹത്തിൻ്റെയോ ബഹളത്തിൻ്റെയോ വഴക്കിൻ്റെയോ ഒന്നും ഒരു ശബ്ദം വരാത്ത വീടുള്ളത്? അപ്പോൾ ശരിക്കും നമ്മൾ ഈ കിഷ്കിന്ധാപുരിയുടെ വർണ്ണനയും ഈ കലിയുഗത്തിലേക്കും നിങ്ങൾ നോക്കിയാൽ നമുക്ക് ശരിക്കും തോന്നിപ്പോവും, ഈ കലിയുഗം ശരിക്കും ഒരു കിഷ്കിന്ധാപുരി തന്നെയാണെന്ന് തോന്നിപ്പോവും. പിന്നെ എന്തുകൊണ്ട് വാനരനായി കാണിച്ചു? നോക്കൂ, ചിത്രം വരയ്ക്കുമ്പോൾ ഹനുമാന്റെ ചിത്രം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. വാനരന്മാർ സാധാരണ വാനരന്മാരല്ല, പരസ്പരം യുദ്ധം ചെയ്യുന്നവർ, ആയുധം കയ്യിൽ പിടിച്ച് യുദ്ധം ചെയ്യുന്നവർ, ആഭരണമണിഞ്ഞവർ, വസ്ത്രമണിഞ്ഞത്, പക്ഷേ രൂപം നിൽക്കുന്ന മുഖം കുരങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇന്നത്തെ മനുഷ്യന്മാരുടെ അവസ്ഥ അങ്ങനെയല്ലേ? കുരങ്ങെന്ന് വെച്ചാൽ അർത്ഥം? ചഞ്ചല സ്വഭാവമുള്ളവൻ എന്നർത്ഥം. 2 മിനിറ്റെങ്കിലും സ്വന്തം മനസ്സിനെ പിടിച്ചു നിർത്താൻ സാധിക്കാത്തവരാണ് മനുഷ്യന്മാർ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നൊരു മനുഷ്യൻ്റെ മാക്സിമം കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് 65 സെക്കൻഡ്സ് ആണ്. 65 സെക്കൻഡേ എന്ന് ചിന്തിച്ച് നോക്കിയേ. എന്ന് വെച്ചാൽ അർത്ഥം 1 മിനിറ്റ് കഴിഞ്ഞാൽ 5 സെക്കൻഡ് ആകുമ്പോഴത്തേക്കും മനുഷ്യൻ്റെ കോൺസെൻട്രേഷൻ മാറുമെന്ന്. അപ്പോൾ 65 സെക്കൻഡ് നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയാൽ അത് നല്ല കാര്യമായി നോക്കിയാൽ പറയുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, മനുഷ്യൻ്റെ മനസ്സ് ചഞ്ചലാണെന്ന്. അപ്പം ചഞ്ചല ചിത്തരായ മനുഷ്യൻ, രൂപം മനുഷ്യൻ്റെയാണ്, പക്ഷെ സംസ്കാരം കുരങ്ങിൻ്റെയാണ്. കുരങ്ങനെ കാണിക്കുമ്പോൾ അങ്ങനെയല്ലേ കാണിക്കുക. അതായത് ഏറ്റവും കൂടുതൽ ക്രോധവും ഏറ്റവും കൂടുതൽ ലോഭവും എല്ലാ വികാരങ്ങളുടെയും മാക്സിമം മൂർത്തിയായിട്ടാണ് വാനരന്മാർ. അപ്പം അതുകൊണ്ടാണ് വാനരസേന അല്ലെങ്കിൽ വാനരന്മാരുടെ രാജ്യമായിട്ട് കിഷ്കിന്ധാപുരിനെ കാണിക്കുന്നത്. അതിൽ എങ്ങനെയുള്ള ആത്മാക്കളാണ് ഈശ്വരനെ പ്രാപിക്കുന്നത്? ഏത് ജീവാത്മാക്കളാണോ ഈ വാനരന്മാരുടെ ലോകത്ത് അഥവാ ഈ കിഷ്കിന്ധ നഗരിയിലും തൻ്റെ അഭയം ഈശ്വരനാണെന്ന് കണ്ടുകൊണ്ട് മറ്റുള്ളവരാൽ ഉപദ്രവിപ്പിക്കപ്പെട്ട്, അങ്ങനെയല്ലേ സുഗ്രീവനെ കാണിക്കുന്നത്. സുഗ്രീവനെ തെറ്റിദ്ധാരണയുടെ പേരിലാണെങ്കിലും ബാലി സുഗ്രീവനെ ഓടിപ്പിക്കുകയാണ് ചെയ്യുന്നത്, രാഷ്ട്രത്തിൽ നിന്ന്, രാജ്യത്ത് നിന്ന് ഓടിപ്പിക്കുകയാണ്. കാരണം കഥയിൽ പറയുന്നത് അങ്ങനെയല്ലേ, മായാസുരൻ വന്ന് ബാലിനെ യുദ്ധത്തിന് വേണ്ടി വിളിച്ചു. ബാലി തന്നെയാണ് സുഗ്രീവനോട് പറയുന്നത്, അഥവാ രക്തമൊഴുകി വന്നാൽ നീ മനസ്സിലാക്കിക്കൊള്ളണം എൻ്റെ മരണമാണെന്ന്, വെള്ള വെള്ള നിറത്തിലാണ് ഒഴുകി വരുന്നതെങ്കിൽ മനസ്സിലാക്കാൻ ഞാൻ അസുരനെ കൊന്നുവെന്ന്. ആ മായാ രാക്ഷസൻ എന്ത് ചെയ്തു? തൻ്റെ രക്തത്തിന് ചുവന്ന നിറത്തിലാണ് കാണിച്ചു കൊടുത്തു. അപ്പോൾ സുഗ്രീവൻ തെറ്റിദ്ധരിച്ചിട്ട് എൻ്റെ ജ്യേഷ്ഠൻ മരിച്ചു എന്നുള്ളതായിട്ടുള്ള ദുഃഖത്തിൽ വന്നതാണ് രാഷ്ട്രത്തിലേക്ക്. പിന്നെ മന്ത്രിവര്യന്മാരുടെയൊക്കെ നിർബന്ധപ്രകാരമാണ് രാജാവായതും രാജ്യം ഭരിക്കാൻ തുടങ്ങുന്നതും. പക്ഷേ തെറ്റിദ്ധരിച്ച ബാലി വന്നിട്ട് എന്തുകൊണ്ട് എന്ന് പോലും കേൾക്കാൻ തയ്യാറാവാതെ വധിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ രക്ഷപ്പെട്ടു ഓടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കലിയുഗത്തിലും മനുഷ്യന്മാർ തെറ്റിദ്ധാരണയുടെ പേരിൽ ഒറ്റപ്പെട്ടു പോയിട്ട് ഈശ്വരനെ അഭയം തേടി ജീവിക്കുന്ന ആളുകളെയും കാണാം.
നല്ല ക്വാളിറ്റിയുള്ള ആളുകളായിരിക്കും, അവർ ചെയ്തത് നല്ലതിന് വേണ്ടിയായിരിക്കാം. പക്ഷെ അതിനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തി അവരെനിക്ക് ആരുമില്ല ഭഗവാനെ, നീ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈശ്വരൻ്റെ പാതയിൽ മുന്നേറുന്ന ആത്മാക്കളെ പ്രതീകമാണ് സുഗ്രീവൻ. പക്ഷേ ആ ആത്മാവിനും ഈശ്വരനെ കാണണമെന്നുണ്ടെങ്കിൽ അവരിടയിൽ അവരെ കൂട്ടിമുട്ടിക്കാൻ വരുന്ന രണ്ടാൾക്കാരെ നോക്കിക്കോളൂ. ലക്ഷ്മണനും ഹനുമാനും ചേർന്നാണ് രാമൻ്റെയും സുഗ്രീവൻ്റെയും സഖ്യത്തിന് വേണ്ടി അഗ്നി ജ്വലിപ്പിക്കുന്നത്. ആരാണ് ലക്ഷ്മണൻ? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ത്യാഗമാണ് ലക്ഷ്മണൻ. ഹനുമാൻ എന്നുള്ള വാക്കിനർത്ഥം എന്താണ്? ആരുടെ മനസ്സിൽ നിന്ന് അനുമാനവും അഭിമാനവും ഇല്ലാതായോ അവനാണ് ഹനുമാൻ. അപ്പം അതുകൊണ്ട് ഹനുമാൻ തൻ്റെ മനസ്സിൽ നിന്ന് ഏത് അഭിമാനത്തെ ഇല്ലാതാക്കണം? ദേഹാഭിമാനത്തിനെ ഇല്ലാതാക്കണം. ഒന്നാമത്തെ നമ്മളെ കീഴ്പ്പെടുത്തുന്ന വികാരവും അവസാനം നമ്മളെ കീഴ്പ്പെടുത്തുന്ന വികാരവും രണ്ടും അഹങ്കാരമാണ്. ആദ്യം ദേഹത്തിൻ്റെ അഹങ്കാരം, ഞാനെന്ന ഭാവം, ഞാൻ ഇത്ര പദവിയുള്ള ആളാണ്, ഞാനിത്ര സമ്പത്തുള്ള ആളാണ്, ഞാനിത്ര സൗന്ദര്യമുള്ള ആളാണ്, ഞാനിത്ര ആളുകൾ എൻ്റെ കൂടെയുള്ള ആളാണ്. ഇത്തരത്തിൽ മനുഷ്യന്മാർ ലോകത്തിൽ നൈമിഷികമായിരിക്കുന്ന വസ്തുക്കളുടെ വൈഭവങ്ങളുടെ ആധാരത്തിൽ ഞാൻ എന്ന് ധരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ അഭിമാനം അവരെ കീഴ്പ്പെടുത്തും. എന്നോട് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? ഞാൻ അത്ര പദവിയുള്ള ആളല്ലേ, എന്നെ അനുസരിക്കാതിരുന്നത് എന്തുകൊണ്ട്? എനിക്ക് എന്തുകൊണ്ട് ആദരവ് തന്നിട്ടില്ല? എന്നോട് ഇങ്ങനെ പെരുമാറിയത് എന്തുകൊണ്ട്? ഇത്തരത്തിൽ സ്വന്തം പദവിയോട്, സ്വന്തം ധനത്തിനോട്, സ്വന്തം ചുറ്റുള്ള ആളുകളുടെ അടുത്ത് ഇങ്ങനെ പലവിധ അഹങ്കാരങ്ങൾ വരുന്നത് എവിടെ നിന്നാണ്? ദേഹം എന്ന ബോധത്തിൽ നിന്നും. അപ്പം ദേഹത്തിൻ്റെ അഹങ്കാരത്തിൽ നിന്നാണ് അഭിമാനം ജനിക്കുക. മറ്റൊരു അഹങ്കാരം എവിടെ നമ്മളെ കീഴ്പ്പെടുത്തുക? ഇനി അതും കഴിഞ്ഞ ശേഷം ഇത് ഭൗതികമായിട്ട് സാധാരണ ജീവിതത്തിൽ ജീവിക്കുന്ന ആളുകൾ ദേഹാഹങ്കാരം കൊണ്ട് വീണു പോകുമെങ്കിൽ ആധ്യാത്മിക പാതയിൽ മുന്നോട്ട് പോകുന്നവരും വീണു പോകുന്നത് അഹങ്കാരം കൊണ്ട് തന്നെയാണ്. പലരും വീഴുന്നത് ഞാൻ ഇത്രയും ഗുണമുള്ള ആള്, ഇത്രയും വിശേഷതയുള്ള ആള്, ഇത്രയും അറിവുള്ള ആള്, ജ്ഞാനമുള്ള ആള്, ഇത്രയുള്ള ആള് എന്നെ ആദരിക്കാതിരുന്നാലോ? പോട്ടെ, സാധാരണക്കാരൻ സാധാരണക്കാരൻ, പക്ഷെ എന്നെ ആദരിക്കണമല്ലോ. ഈ വിചാരം വരുമ്പോൾ ആ അഭിമാനം അത് അഹങ്കാരമാണ്. അതുകൊണ്ട് അഹങ്കാരം ഒരു മനുഷ്യന് വീഴ്ത്തുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കണോ, ഞാൻ ഈ ദേഹമല്ല എന്നുള്ള വിചാരം. അതുകൊണ്ടാണ് ഹനുമാന്റെ വിശേഷത പറഞ്ഞു കേട്ടിട്ടില്ലേ, രൂപം ചെറുതാവാൻ സാധിക്കുമെന്ന്. റിയാലിറ്റി എന്താണ്? ഈ ദേഹമല്ല എന്നുള്ളതായിരിക്കുന്ന ബോധ്യം. വേണമെങ്കിൽ ദേഹത്തിൽ വരും, ദേഹത്തിലൂടെ കർമ്മങ്ങൾ ചെയ്യും. അത് കഴിഞ്ഞ് ഇത് ശാശ്വതമായതല്ല എന്നറിവോടുകൂടി ഞാൻ ആത്മാവാണെന്ന ബോധത്തിൽ ഞാൻ ഈശ്വരനാൽ നിയോഗിക്കപ്പെട്ട് എത്ര നാൾ ഞാൻ ഈ ദേഹത്തിലുണ്ടാവുമെന്ന്, എത്ര ദിവസം ഞാൻ ഇതിലൂടെ എനിക്ക് സംസാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ പറയാൻ പറ്റും, ചെയ്യാൻ പറ്റും, ഞാൻ ഇന്നതൊക്കെ ചെയ്യും, പ്ലാൻ ചെയ്യാം മനുഷ്യന്മാർക്ക്. പക്ഷെ എന്ന് കരുതി എന്നെക്കൊണ്ടിത് പറ്റുമെന്ന് ഉറപ്പിച്ച് പറയുന്ന ആർക്കെങ്കിലും പറ്റുമോ? എത്ര ദിവസം ഈ ശരീരത്തിൽ ശ്വാസത്തിൽ വിശ്വാസം ഉണ്ടാവും പറയാൻ പറ്റുമോ നമുക്ക് ആർക്കെങ്കിലും? അതുകൊണ്ട് ഈശ്വരൻ്റെ ദാനമെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഈശ്വര നിയോഗമെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് കിട്ടുന്ന സ്ഥാനാവട്ടെ, മാനാവട്ടെ, വിദ്യയാവട്ടെ, ബുദ്ധിയാവട്ടെ, ശക്തിയാവട്ടെ, വിശേഷതകളാവട്ടെ, ഗുണങ്ങളാവട്ടെ, ഇതെല്ലാം ആ പരമാത്മാവിൻ്റെ പരമ്പൊരുളാകുന്ന ഭഗവാന്റെ ദാനമാണ്. ആ ദാനത്തിന് ദാനം എന്ന ഭാവത്തിൽ ജീവിക്കാൻ തുടങ്ങിയ അഭിമാനം നമ്മളെ കീഴ്പ്പെടുത്തില്ല. അത്തരത്തിൽ അഭിമാനം. മറ്റൊന്ന് അനുമാനം. അവരങ്ങനെയാവാം, ഇങ്ങനെയാവാം, എന്നോട് അതുകൊണ്ട് ചെയ്തതാവാം, ഇതുകൊണ്ട് ചെയ്തതാവാം. ആ അഭിമാനത്തിൻ്റെ വേറൊരു ഭാവം തന്നെയാണ് അതും. അതുകൊണ്ട് അഭിമാനവും അനുമാനവും മനസ്സിലില്ലാതാക്കിയാൽ ആ മനസ്സിൽ ഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഹനുമാന്റെ വിശേഷത നമ്മൾ കേട്ടിട്ടില്ലേ? രാമൻ എവിടെയാ സ്ഥാനം എന്ന് ചോദിച്ചപ്പോൾ സ്വന്തം നെഞ്ചു പിളർന്നു കാണിച്ചു കൊടുത്തു രാമനും സീതയുടെയും പ്രതിഷ്ഠ. തൻ്റെ ഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് മനസ്സിൽ മനോഭിരാമനിരുത്തിക്കൊണ്ട് തൻ്റെ മനസ്സ് സമർപ്പിച്ച ജീവാത്മാവിന് ത്യാഗഭാവത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ത്യാഗത്തോടെ വിനയത്തോടെ ഈശ്വരനെ സ്വന്തമാക്കിയാൽ അവർ ആ ദൃഢപ്രതിജ്ഞയിലൂടെ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഋഷ്യമൂകാചലത്തിൽ വെച്ച് ശ്രീരാമനും സുഗ്രീവനും കൂടിയതായിട്ട് സഖ്യം സംഭവിയാവുന്നത്. ഏതിൻ്റെ ആധാരത്തിലാണ് സഖ്യം ഉണ്ടാവുന്നത്? അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് അഗ്നിയുടെ ആധാരത്തിലാണ് അവിടെ പ്രതിജ്ഞ എടുക്കുന്നത്. എന്തുകൊണ്ട് അഗ്നി? അഗ്നി എന്ന് വെച്ചാലർത്ഥം ഈശ്വരൻ്റെ പ്രാതിനിധ്യം. നമ്മൾ കഴിഞ്ഞ ദിവസവും പരമാത്മാവിൻ്റെ പരിചയം നിങ്ങൾക്ക് തന്ന ആ ഒരു ലക്ഷണോപദേശത്തിൻ്റെ എപ്പിസോഡ് നമ്മൾ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് അല്ലേ? പരമാത്മാവിൻ്റെ സ്വരൂപം എന്താണ്? അഗ്നിസ്വരൂപമാണ്. അതീസൂക്ഷ്മാതിസൂക്ഷ്മമായി ആദിത്യവർണ്ണം എന്ന് വെച്ചാൽ അർത്ഥം അഗ്നിയെപ്പോലെ പ്രകാശിക്കുന്നവൻ. ആ നിരാകാരിയായിരിക്കുന്ന പരമാത്മാ അഗ്നിസ്വരൂപനാണ്. ആ പരമാത്മാവ് ജീവാത്മാവിന് ഒന്നിച്ചു കൂട്ടുകൂടുമ്പോൾ ഏതൊരു ജീവാത്മാവാണെങ്കിലും, ഇനി അവർ സീറോ ആയിക്കോട്ടെ, ഇനി മൈനസ് ആയിക്കോട്ടെ, ഈശ്വരനെ തൻ്റെ കൂട്ടുകാരനാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതം സദാ നിങ്ങൾക്ക് സുഖവും സന്തോഷവും മാത്രമേ തരുള്ളൂ. അങ്ങനെയുള്ള ജീവാത്മാക്കളുമായിരിക്കുന്ന സഖ്യമാണ് ഋഷ്യമുഖാചലത്തിൽ വെച്ച് ഈ സുന്ദരമായിരിക്കുന്നൊരു മുഹൂർത്തത്തിൽ നമ്മൾ കാണുന്നത്.
സിസ്റ്റർ, ഈ രാമായണത്തിൽ ഹനുമാനും അംഗദനും ഒക്കെ എത്രയോ ശക്തിശാലിയായിട്ടാണ് കാണിക്കുന്നത്. അംഗദൻ കാല് വെച്ചപ്പോൾ ലങ്ക മൊത്തം വിറച്ചു എന്നും സ്വയം രാവണന് പോലും ആ കാലളക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ഹനുമാനാണെങ്കിൽ ലങ്ക മുഴുവൻ കത്തിച്ചതായിട്ടും കാണിക്കുന്നുണ്ട്. ഇത്രയും ശക്തിശാലികളായ ആളുകളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ യുദ്ധം നിർത്താമായിരുന്നു. യുദ്ധം വേണമെങ്കിൽ അതോടെ തന്നെ അവസാനിപ്പിക്കാമായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് സിസ്റ്റർ ഇത്രയും നീണ്ടുപോയത് യുദ്ധം?
അതെ, അത് പറയുമ്പോഴാണ് അംഗദനും കൂടെ ഞാൻ പറഞ്ഞു തരണമെന്ന് ഞാൻ ഓർക്കുന്നത്. വാസ്തവത്തിൽ അംഗദൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഇന്ദ്രിയങ്ങളെ ഇളകാത്തവൻ എന്നാണ് അർത്ഥം. അപ്പോൾ അംഗദൻ കാല് വെച്ചപ്പോൾ ഇളകിയില്ല എന്ന് വെച്ചാൽ എന്താ അർത്ഥം? തൻ്റെ മനസ്സിൻ്റെ ദൃഢസങ്കല്പത്തിലൂടെ ഈശ്വരൻ്റെ ദൗത്യം നിർവഹിക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്, അഥവാ ഈശ്വരനെ എൻ്റെ കൂട്ടാക്കിക്കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊരു ജീവാത്മ ഉറച്ചു നിശ്ചയിക്കുമ്പോൾ അവരാണ് വാസ്തവത്തിൽ അംഗദൻ. അപ്പോൾ ദുർവികാരങ്ങൾക്ക് ഇന്ദ്രിയങ്ങളെ ഇളക്കാൻ പറ്റാതിരുന്നാൽ ആരായി? അംഗദൻ. അപ്പോൾ അതിലൊരു കാര്യം വാത്മീകി മഹർഷി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഒരു സീതാമാതാവിനെ രക്ഷിക്കാനായിരുന്നുവെങ്കിൽ, ഞാനും ചിന്തിച്ച കാര്യം തന്നെയായിരുന്നു ഇത് രാമായണം വായിക്കുന്ന സമയത്ത്, ഹനുമാൻ എത്ര വേണമെങ്കിൽ വലുതാവാൻ പറ്റുമായിരുന്നല്ലോ. ഒരു പർവ്വതത്തെ തൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് പറന്നു വരാൻ പറ്റുന്ന ഹനുമാന് സീതാമാതാവിനെ കൈയൊന്ന് വലുതാക്കിയിട്ട് അമ്മ ഇതിൽ കയറി നോളാൻ പറഞ്ഞാൽ സീത സുരക്ഷിതയായി രാമൻ്റെ അടുത്തെത്തി. അപ്പോൾ ഒരു സീതയെ രക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല യുദ്ധം. ഈ ലോകത്തിലെ രാവണനും രാവണൻ്റെ അനുയായികളായിരിക്കുന്ന സർവ്വരാക്ഷസന്മാരെയും വധിച്ചുകൊണ്ട് ഈ ലോകത്തിൻ്റെ ഭാരം കുറയ്ക്കണം. ഒരു ജീവാത്മാവിനെ മാത്രമല്ല രക്ഷിക്കേണ്ടത്, പരമാത്മാവിനെ. ഈ ലോകത്തിലെ എല്ലാ ജീവാത്മാക്കളും ആരൊക്കെ ശോകവാടികയിൽ, അശോകവാടികയല്ല കേട്ടോ, ശോകവാടിക, ദുഃഖത്തിൻ്റെ പൂന്തോട്ടങ്ങളാണ്. ഈ പൂ വിരിയാത്തൊരു വീടൊന്നും ലോകത്തില്ല. എല്ലാ വീട്ടിലും സങ്കടങ്ങളും വിഷമങ്ങളും കഷ്ടപ്പാടുകളുമാണ്. അതുകൊണ്ട് ദുഃഖത്തിൻ്റെ പുഷ്പങ്ങൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കലിയുഗത്തിൽ ജീവിക്കുന്ന ഓരോ ജീവാത്മാവും രാവണൻ്റെ ജയിലിലാണ്, ശോകവാടികയിലെ സീതകളാണ്. അപ്പം അതുകൊണ്ട് ഒരു സീതയെ, ഒരു ജീവാത്മാവിനെ മാത്രമല്ല ഭഗവാനെ രക്ഷിക്കേണ്ടത്, ലോകത്തെ എല്ലാ ജീവാത്മാക്കളും രക്ഷിക്കണം. അങ്ങനെ ഈശ്വരൻ ഈ സൃഷ്ടിയിൽ നിന്ന് ദുഃഖവും അശാന്തിയുമാകുന്ന പർവ്വതത്തെ നീക്കം ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഈശ്വരൻ്റെ കൂടെ ഉറച്ചു നിൽക്കുന്ന ദൃഢസങ്കല്പധാരികളായിരിക്കുന്ന സുഗ്രീവന്മാർ, ഇന്ദ്രിയങ്ങളെ വികാരങ്ങൾക്ക് തോൽപ്പിക്കാൻ പറ്റാതെ ഇന്ദ്രിയങ്ങൾക്ക് അധികാരിയായി നിൽക്കുന്ന അംഗദന്മാർ, തൻ്റെ മനസ്സിലും ബുദ്ധിയിലും തൻ്റെ മനസ്സിൽ മനോഭിരാമനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഹൃദയത്തെ ഈശ്വരന് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഹൃദയത്തിൽ ഈശ്വരനെ കുടിയിരുത്തിയിരിക്കുന്നതായിരിക്കുന്ന ഹനുമാന്മാർ, അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആത്മാക്കൾ അവരുടെ സഹായത്തോടു കൂടിയാണ് ഈ കലിയുഗത്തിലെ ദുഃഖശാന്തിയുടെ പർവ്വതത്തെ നീക്കിക്കൊണ്ട് സുഖശാന്തിയുടെ പർവ്വതത്തെ ഭഗവാൻ ഇവിടെ പ്രതിഷ്ഠിക്കുന്നത്. അഥവാ കലിയുഗത്തെ മാറ്റി സത്യയുഗത്തെ ഇവിടെ സ്ഥാപനം ചെയ്യുന്നത്, അധർമ്മത്തെ മാറ്റി ധർമ്മത്തെ പുനഃസ്ഥാപനം ചെയ്യുന്നത്. അതിനുവേണ്ടി പരമാത്മരാമൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ ഈശ്വരൻ്റെ കൂടെ ചേരുന്ന ആത്മാക്കളെല്ലാം തന്നെ ഈ വാനരസേനയായിട്ട് കാണിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഒരു ഹനുമാനും ഒരു അംഗദനും അല്ലെങ്കിൽ നീലനും ഒത്തിരി ഒത്തിരി ശക്തിശാലികളായിട്ടുള്ള വാനരന്മാരുടെ പേര് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ ആത്മാക്കളും ഉണ്ടെങ്കിലും ലോകത്തെല്ലാ ജീവാത്മാക്കളെ രക്ഷിക്കും വരെ രാവണനെ വധിച്ചുകൊണ്ട് രാമരാജ്യം സ്ഥാപിക്കും വരെ പരമാത്മ തൻ്റെ കർത്തവ്യം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ പ്രതീകമായിട്ടാണ് ഇത്രയും അധികം വാനരന്മാരുടെ സൈന്യത്തിൻ്റെ ശക്തി ഉണ്ടായിട്ടും യുദ്ധത്തിലൂടെ രാവണനെയും രാക്ഷസന്മാരെയും വധിച്ച് രാമരാജ്യത്തെ സ്ഥാപിക്കുന്നത്. മനസ്സിലായോ?
ആ സിസ്റ്ററെ മനസ്സിലായി. Thank you.
Om Shanti.